തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 23 വാർഡുകളിലേക്കാണ് കഴിഞ്ഞ ദിവസം ഇലക്ഷൻ നടന്നത്. 75% പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. 10 ജില്ലകളിലായി ഒരു കോർപ്പറേഷൻ വാർഡ്, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു വാർഡ്, വെള്ളാർ വാർഡ്, 4 മുനിസിപ്പാലിറ്റി വാർഡുകൾ, 18 ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവിടങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത് കഴിഞ്ഞ ദിവസം. ഇന്ന് റിസൾട്ട് വരികയും ചെയ്തു. ഈ 23 വാർഡുകളിൽ UDF 10 വാർഡുകളിലാണ് വിജയിച്ചത്. LDF 9 വാർഡുകളിൽ വിജയിച്ചു. BJPക്ക് 3 സീറ്റുകളാണ് ലഭിച്ചത്. ഇത് വെച്ച് നോക്കുമ്പോൾ UDF വൻ മുന്നേറ്റമുണ്ടാക്കി എന്നൊക്കെ പറയാം. കാരണം LDFിനേക്കാളും ഒരു സീറ്റ് അധികം നേടിയിരിക്കുന്നത് UDF ആണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും ഒരു സ്വതന്ത്രൻ കൂടി വരുമ്പോൾ 10 10 3 എന്ന രൂപത്തിലേക്കാണ് സീറ്റ് നില വരിക എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ വിവരം. ഇതനുസരിച്ച് 23 വാർഡുകളിൽ LDF 9, ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ 10, UDF 10, BJP 3 എന്നിങ്ങനെയാണ് ഇപ്പോഴത്തെ കക്ഷിനില. ഇതിൽ ഈ 23 വാർഡുകളിൽ കഴിഞ്ഞ തവണ എത്ര സിറ്റിംഗ് സീറ്റുകൾ ആരൊക്കെ കൈവശം വെച്ചു എന്ന് അറിഞ്ഞാൽ മാത്രമേ ഈ ഇലക്ഷന്റെ കൃത്യമായ വിവരം അറിയാൻ കഴിയുകയുള്ളൂ. ഇതിൽ 23 വാർഡുകളിൽ congress ഇന്റെ കയ്യിലുണ്ടായിരുന്നത് 13 സീറ്റുകളായിരുന്നു. LDFിന്റെ കയ്യിലുണ്ടായിരുന്നത് 5 സീറ്റുകളായിരുന്നു. BJPയുടെ കയ്യിലുണ്ടായിരുന്നത് 4 സീറ്റുകളായിരുന്നു. BJPയുടെ കയ്യിൽ 4 സീറ്റ്, LDFിന്റെ കയ്യിൽ 5 സീറ്റ്, UDFിന്റെ കയ്യിൽ 10 സീറ്റ്. ഇങ്ങനെയായിരുന്നു കഴിഞ്ഞ തവണത്തെ കക്ഷിനില ഉണ്ടായിരുന്നത്. ഈ ഇലക്ഷൻ നടന്ന വാർഡുകളുടെ കക്ഷിനില. ഇതിൽ 13 സീറ്റിലുണ്ടായിരുന്ന UDFിന്റെ സീറ്റ് 10ആയി ചുരുങ്ങി. 3 സീറ്റ് UDFിന് നഷ്ടം. 3 സീറ്റ് UDFിന് നഷ്ടം. 5 സീറ്റുകളുണ്ടായിരുന്ന LDFിന്റെ സീറ്റ് നില 5-ൽ നിന്ന് 9ലേക്ക് ഉയർന്നു. 4 സീറ്റിന്റെ നേട്ടമാണ് LDF ഉണ്ടാക്കിയത്. BJPയുടെ കയ്യിലുണ്ടായിരുന്നതോ, BJPയുടെ സീറ്റുകളോ 4ആയിരുന്നു. ആ 4 3ആയി ചുരുങ്ങുകയും ചെയ്തു. ഒരു സീറ്റിന്റെ കുറവ് BJPക്ക്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ LDF വൻ നേട്ടമാണ് ഈ ഇലക്ഷനിൽ ഉണ്ടായിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് ഇലക്ഷൻ നടന്നത്. അത് വലിയ സംഭവമായി കാണേണ്ടതില്ല. കാരണം അവിടുത്തെ പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും അതിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക എന്നൊക്കെയുള്ള ചർച്ചകൾ സ്വാഭാവികമായി ഉയർന്നു വരും. അതുകൊണ്ട് അത് വലിയ കുതിപ്പാണ് LDFിന്, വലിയ നേട്ടമാണ് LDFിന് ഉണ്ടാക്കിയിരുന്നത് എന്നൊന്നും പറയേണ്ടതില്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരാം. പക്ഷേ നാം ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? ഒരു പൊതു തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 23 സീറ്റുകളിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുകൂടി ആലോചിച്ച് നോക്കണം. തിരുവനന്തപുരം ജില്ല മാത്രം എടുത്ത് നോക്കൂ. തിരുവനന്തപുരം ജില്ലയിൽ BJPയുടെ കയ്യിൽ നിന്ന് 2 സീറ്റുകളാണ് തിരിച്ചു പിടിച്ചത് CPIM. എന്ന് വെച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു സീറ്റ് തിരിച്ചു പിടിക്കുന്നു BJPയുടെ കയ്യിൽ നിന്ന്. നേമം മണ്ഡലത്തിലെ ഒരു സീറ്റാണ്. വെള്ളാർ വാർഡിലാണ് LDF സ്ഥാനാർത്ഥി വൻ വിജയം നേടുന്നത്. CPIയുടെ സ്ഥാനാർത്ഥി വിജയിക്കുന്നത്, BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്നത്. മൂന്നാം സ്ഥാനത്താണ് congress ഉള്ളത്. എന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ലയിലും BJPക്ക് വൻ കുതിപ്പുണ്ടാകും. BJP ജയിച്ചു വരും. BJPയുടെ വിജയ സാധ്യതയുള്ള സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്ത് തിരുവനന്തപുരമാണ് എന്നൊക്കെ പറയുന്ന ഇടത്താണ്. അതും നേമം നിയോജക മണ്ഡലം. നേമം നിയോജക മണ്ഡലത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. നേമം നിയോജക മണ്ഡലത്തിലൂടെയാണ് BJP അസംബ്ലിയിൽ, നിയമസഭയിൽ ആദ്യം അക്കൗണ്ട് തുറന്നത്. ഒ രാജഗോപാൽ വിജയിച്ച മണ്ഡലം. കഴിഞ്ഞ തവണ ആ സീറ്റ് CPIM പിടിച്ചെടുത്തു. വി ശിവൻകുട്ടി ജയിച്ചു വന്നു. അതിനുശേഷം അവിടെ BJPക്ക് തിരിച്ചു വരവുണ്ട്. മണ്ഡലത്തിൽ പൊതുവെ BJP നല്ല നേട്ടമുണ്ടാക്കുന്നു. കോർപ്പറേഷനിൽ BJP ഒരു കുതിച്ചുചാട്ടം നടത്താൻ വേണ്ടി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന BJPക്കും മുഖ്യധാരാ മാധ്യമങ്ങൾക്കും ഏറ്റ ഒരു കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ടായത്, Kerala ത്തിൽ മുഴുവനുണ്ടായത്. എന്തൊക്കെ രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് Kerala ത്തിലുള്ളത് എന്ന് നോക്കൂ. Kerala ത്തിൽ പൊതുവെ സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുക്കാൻ, സർക്കാർ വിരുദ്ധ വികാരം അലയടിക്കുകയാണ് എന്ന് പറഞ്ഞു വരുത്താൻ മാധ്യമങ്ങൾ ബോധപൂർവ്വ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഏത് വിഷയത്തിലും സർക്കാരിനെതിരെ, അല്ലെങ്കിൽ ഏത് വിഷയം വന്നാലും അത് സർക്കാരിനെതിരെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വിഭാഗത്തു നിന്നും BJP അതിൻ്റെതായ സംഭാവന ചെയ്യുന്നു, congress ഉം UDFും അതിൻ്റെതായ സംഭാവന ചെയ്യുന്നു. മാധ്യമങ്ങൾ ഇവരെക്കാളും ഉപരിയായി മാധ്യമങ്ങൾ അവരുടെ സംഭാവന നിർവഹിക്കുന്നു. അതോടൊപ്പം തന്നെ ജില്ലാ ബിഷപ്പുമാരും ചില സഭാ നേതൃത്വവും ഇതേപോലെ സർക്കാരിനെതിരെ വികാരം ആളിക്കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് CPIM LDF ഈ വിജയം നേടുന്നത്, 4 സീറ്റുകൾ അധികം പിടിക്കുന്നത് എന്നത് ചെറിയ കാര്യമല്ല. എങ്ങനെയാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്, എങ്ങനെയാണ് സാധാരണക്കാർ ചിന്തിക്കുന്നത് എന്നതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഒന്ന് ഓടിച്ചു നോക്കിയാൽ സ്ഥിതി ഇങ്ങനെയാണ്. ഇടുക്കി ജില്ലയിൽ മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ മൂലക്കട, നടയാർ വാർഡുകൾ UDF നിലനിർത്തി. മൂലക്കടയിൽ congress ഇലെ നടരാജൻ 35 വോട്ടുകൾക്ക് വിജയിച്ചു. നടയാറിൽ congress സ്ഥാനാർത്ഥി ലക്ഷ്മി 59 വോട്ടുകൾക്കും വിജയിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ വാർഡ് BJPയിൽ നിന്ന് LDF പിടിച്ചെടുത്തു. CPIയിലെ പനത്തുറ ബൈജു 151 വോട്ടുകൾക്കാണ് വിജയിച്ചത്. BJP രണ്ടാമതും congress മൂന്നാം സ്ഥാനത്തുമെത്തി. congress എവിടെ നിൽക്കുന്നു? മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. എറണാകുളം ജില്ലയിലെ എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ നേതാജി വാർഡ് CPM നിന്ന് congress പിടിച്ചെടുത്തു. congress ഇലെ ശാന്തി മുരളി 108 വോട്ടുകൾക്ക് CPM Princy രാധാകൃഷ്ണനെയാണ് പരാജയപ്പെടുത്തിയത്. തൃശൂർ മുല്ലശ്ശേരി പഞ്ചായത്ത് 7-ാം വാർഡ് LDFന് വിജയം. VM Manish 63 വോട്ടിന് വിജയിച്ചു. UDFന്റെ സിറ്റിംഗ് സീറ്റാണ് LDF പിടിച്ചെടുത്തത്. congress ഇവിടെ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. മലപ്പുറം മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ കാച്ചിനിക്കാട് കിഴക്ക് വാർഡ് UDF നിലനിർത്തി. മുസ്ലിം ലീഗിലെ നുഹ്മാൻ ഷിബിലി 356 വോട്ടുകൾക്ക് വിജയിച്ചു. കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമപഞ്ചായത്തിലെ മുട്ടം ഇട്ടപ്പുറം വാർഡ് UDF നിലനിർത്തി. ലീഗിലെ മുഹ്സീന SH 444 വോട്ടുകൾക്ക് വിജയിച്ചു. കണ്ണൂർ ജില്ലയിൽ തന്നെ രാമന്തളി ഗ്രാമപഞ്ചായത്തിലെ പാലക്കോട് സെൻട്രൽ വാർഡിൽ UDFന് ജയം. UDFന്റെ സിറ്റിംഗ് സീറ്റിൽ ലീഗിലെ മുഹമ്മദ് MP 464 വോട്ടുകൾക്ക് വിജയിച്ചു. കണ്ണൂർ ജില്ലയിലെ തന്നെ മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ മാമാക്കുന്ന് വാർഡ് CPM പിടിച്ചെടുത്തു. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ CPMലെ AC Nasiyath BV 12 വോട്ടുകൾക്കാണ് ജയിച്ചത്. കോൺഗ്രസിലെ ഷമീമ രണ്ടാമതും SDPI സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തും എത്തി. Palakkad Chittur Thathamangalam municipal council Muthukad ward CPM നിലനിർത്തി. CPMലെ ആരോഗ്യസ്വാമി 369 വോട്ടുകൾക്കാണ് വിജയിച്ചത്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ 2 സീറ്റുകളിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. 2 സീറ്റുകളും ലീഗിന്റെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. വാർഡ് 2 ചൂണ്ടയിൽ ലീഗിലെ നഷ്വ 171 വോട്ടുകൾക്കും 14-ാം വാർഡ് ഈസ്റ്റ് വില്ലൂരിലെ ലീഗിലെ ഷഹന ഷെറിൻ 201 വോട്ടുകൾക്കുമാണ് വിജയിച്ചത്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭയിൽ BJP account തുറന്നു. മട്ടന്നൂർ ടൗൺ വാർഡിൽ BJP സ്ഥാനാർത്ഥി A Madhusoodanan 72 വോട്ടിന് വിജയിച്ചു. UDFന്റെ സിറ്റിംഗ് സീറ്റിലാണ് BJP വിജയിച്ചിരിക്കുന്നത്. പാലക്കാട് എരുത്തേമ്പതി ഗ്രാമപഞ്ചായത്തിലെ പിടാരിമേട് വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി മാർട്ടിൻ ആന്റണി വിജയിച്ചു. 146 വോട്ടുകൾക്ക് കോൺഗ്രസിലെ ജബബാല മേരിയാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ തന്നെ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ പൂക്കോട്ടുകാവ് നോർത്തിൽ CPMന് ജയം. LDFന്റെ സിറ്റിംഗ് സീറ്റാണിത്. CPMലെ CK Aravindakshan 31 വോട്ടുകൾക്ക് കോൺഗ്രസിലെ മണികണ്ഠനെയാണ് പരാജയപ്പെടുത്തിയത്. പാലക്കാട് ജില്ലയിൽ തന്നെ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ നരിപ്പറമ്പ് വാർഡ് മുസ്ലിം ലീഗ് നിലനിർത്തി. ലീഗിലെ KTA Majeed 470 വോട്ടുകൾക്കാണ് വിജയിച്ചത്. ആലപ്പുഴ ജില്ലയിലെ വെളിയനാട് ഗ്രാമപഞ്ചായത്തിലെ കിടങ്ങറ ബസാർ തെക്ക് വാർഡിൽ BJPക്ക് ജയം. CPMന്റെ സിറ്റിംഗ് സീറ്റാണിത്. BJPയിലെ സുഭാഷ് ഒരു വോട്ടിനാണ് ജയിച്ചത്. സുഭാഷിന് 251 വോട്ടുകൾ ലഭിച്ചപ്പോൾ CPMലെ ഗീതമ്മ സുനിലിന് 250 വോട്ടുകൾ കിട്ടി. CPM വിമതനായി മത്സരിച്ച MR രഞ്ജിത്തിന് 179 വോട്ടുകൾ പിടിക്കാനായി. 179 വോട്ടുകൾ CPM വിമതം നേടിയിട്ടും BJPക്ക് ജയം ഒരു വോട്ടിനാണ് എന്ന് ഓർക്കണം. പത്തനംതിട്ട നാരങ്ങാനം ഗ്രാമപഞ്ചായത്തിലെ കടമ്മനിട്ട വാർഡിൽ കോൺഗ്രസിന് ജയം. congress സ്ഥാനാർത്ഥിയായ രമേശ് MR 174 വോട്ടുകൾക്ക് BJPയിലെ അമ്പിളിയെ പരാജയപ്പെടുത്തി. തിരുവനന്തപുരം ജില്ലയിലെ പഴയ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അടയമൺ വാർഡ് കോൺഗ്രസിൽ നിന്ന് CPM പിടിച്ചെടുത്തു. CPMലെ ആർച്ച രാജേന്ദ്രൻ 12 വോട്ടുകൾക്ക് കോൺഗ്രസിലെ D ദീപക്കിനെ പരാജയപ്പെടുത്തി. BJPയുടെ സിന്ധുവിന് 13 വോട്ടുകൾ മാത്രമാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ചടയമംഗലം പഞ്ചായത്തിലെ കുരിയോട് വാർഡ് BJPയിൽ നിന്ന് LDF പിടിച്ചെടുത്തു. CPIയിലെ PS Sunilkumar 264 വോട്ടുകൾക്കാണ് ജയിച്ചത്. ഇവിടെ congress രണ്ടാം സ്ഥാനത്തെത്തി. 58 വോട്ടുകൾ മാത്രം ലഭിച്ച BJPയുടെ ഉദയൻ മൂന്നാമതായി കൊല്ലം ജില്ലയിൽ. അടുത്തത് എറണാകുളം നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കൽപ്പക നഗർ വാർഡ് UDFിൽ നിന്ന് LDF പിടിച്ചെടുത്തു. CPMലെ അർച്ചന NS 98 വോട്ടുകൾക്ക് വിജയിച്ചു. തിരുവനന്തപുരം പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിൽവിള വാർഡ് BJP നിലനിർത്തി. 19 വോട്ടുകൾക്കാണ് BJP സ്ഥാനാർത്ഥി രജനി ഇവിടെ വിജയിച്ചത്. CPIയിലെ ഷീബ രണ്ടാമതെത്തി. ഇങ്ങനെയാണ് റിസൾട്ടുകൾ പോകുന്നത്. ആകെ 23 വാർഡുകൾ. ആ 23 വാർഡുകളിൽ ഇപ്പോഴത്തെ കക്ഷിനില അനുസരിച്ച് 10 വാർഡുകളിൽ UDFും 9 വാർഡുകളിൽ LDFും ഒരു സ്വതന്ത്രനും അതോടൊപ്പം തന്നെ BJP 3 വാർഡുകളിലുമാണ് വിജയിച്ചത്. നേരത്തെയുള്ള കണക്ക് പ്രകാരം ആകെ തെരഞ്ഞെടുപ്പ് നടന്ന 23 വാർഡിൽ 13 സീറ്റുണ്ടായിരുന്ന congress 10 സീറ്റിലേക്ക് ഒതുങ്ങിയിട്ടുണ്ട്. 5 സീറ്റ് മാത്രമുണ്ടായിരുന്ന LDF 9 സീറ്റിലേക്ക് കുതിച്ചു ചാട്ടം തന്നെ നടത്തിയിട്ടുണ്ട്. BJPക്ക് ഒരു സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരി പഞ്ചായത്ത് UDF ward LDF പിടിച്ചെടുത്തതോടെ ഭരണം UDFിന് നഷ്ടമായ വാർത്തയും കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ പൊതുവെ LDFിന് അനുകൂലമായ ഒരു സ്ഥിതിവിശേഷമാണ് താഴെ തട്ടിലുള്ളത്. മുകളിൽ കോൺഗ്രസും BJPയും വലിയ തോതിൽ പ്രചാരണം നടത്തുകയും ചെയ്യുന്നു. സമരാഗ്നി ജാഥ നടക്കുന്നു, പദയാത്ര നടക്കുന്നു BJPയുടെ. അതിനെല്ലാം ഉപരിയായി kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി സർക്കാരിനെതിരെ കാഹളം മുഴക്കി മുന്നേറുന്ന ഘട്ടത്തിലാണ് ഈ പണിയൊന്നും ഇവിടെ വേണ്ട, ജനങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ LDFിന് അനുകൂലമായി വോട്ട് ചെയ്തിരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റായി ഇത് മാറും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.